എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ വീട്ടിലെ സ്വാഗതം. നമ്മൾ കാണുന്ന അടിപൊളി ഒരു one versus one Lone Wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് വരെ നമുക്ക് ഗണ്ണെടുക്കാൻ കിട്ടുന്നത് നമ്മൾ എം പി ഫോർട്ടി എടുത്തിട്ടുണ്ട്. അത് ഇന്ന് നമ്മൾ M P forty M P forty വെച്ചല്ല കളിക്കുന്നത്, നേരെ നമ്മുടെ പണ്ടത്തെ എവഹണായ ക്രൈസി ബണ്ണി വെച്ചാണ് കളിക്കുന്നത്. നേരെ അവൻ ചാടി വന്നു എഴുപത്തഞ്ച് രണ്ട് ഹെഡ്ഷോട്ട് വെച്ച് കൊടുത്തു. എൻ്റെ മോനെ ഏതാ ക്രൈസി, ഇപ്പോഴും ഹെഡ്ഷോട്ടിന് ഒരു ലെവലും ഇല്ല. നേരെ രണ്ടാമത് അങ്ങോട്ട് കയറി ചെന്നാൽ അങ്ങ് തട്ടിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, പണ്ടത്തെ അതേ എബിലിറ്റി തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. കുറേ നാളായി എം പി ഫോർട്ടി വന്നേ പിന്നെ പഴയ എം പി ഫോർട്ടി ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നേ ഇല്ല. രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവൻ അവിടെ തന്നെ നിൽക്കുന്ന അവൻ എങ്ങോട്ടാ വരുന്നത് ജസ്റ്റ് ഒന്ന് നോക്കണം. പിന്നെ അവൻ ഈ വഴി തന്നെ വരുന്നുണ്ട്. നേരെ സെൻട്രിൽ കൊണ്ട് ചെക്കൻ ഒരു ഗ്ലൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. സൈഡ് കയറി നോക്കി എന്തെങ്കിലും കാണുന്നില്ല. ഇവൻ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ആ ദേ പോന്നു. എടാ നില്ലട ചെക്ക അവിടെ, നീ എങ്ങോട്ടായി വെച്ച് പിടിച്ചോടുന്നേ? വിറച്ച് കുറച്ച് എങ്ങോട്ടാ പോകുന്നേ? നേരെ ലോങ് അടിക്കാൻ നോക്കി ചെക്കൻ എന്തോ ഒരു സാധനം ഇങ്ങോട്ട് പോയി. എന്തോ അത്? ഓ ചെക്കൻ സ്കൈലർ ആയെന്ന് തോന്നുന്നു. ജസ്റ്റ് മിസ്, ദേഹത്തെങ്ങാനും പിടിച്ചിരുന്നേ ലൈഫ് പോകാൻ. പക്ഷേ ജസ്റ്റ് എ സി എന്ന് തോന്നുന്നു. ഓട്ടി വന്ന് ഈ സംഭവത്തിന് പറഞ്ഞ് പെട്ടെന്ന് ഗ്ലൂ അടിച്ചുകൊണ്ട് നേരെ ചെക്കൻ കയറുന്നു. പത്ത് പതിനൊന്ന്. പക്ഷേ ഇച്ചിരൂടെ മുന്നോട്ട് വരുന്ന അവനെ ഡ്രാഗ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ചെക്കൻ കവർ ചെയ്ത് കയറി വരുന്നുണ്ട്. എൻ്റെ മോനെ ഇരുപത്താറ് ഇരുപത്തെട്ട്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല ഗീസ്, വേറെ ലെവല് സാധനം. ക്രൈസി ബണ്ണിയല്ല ഗീസ്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗീസ്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും നമുക്ക് വിലപ്പെട്ടായിരിക്കും. അതുപോലെ നിങ്ങളിപ്പം എവ കണ്ടിട്ടാണോ അതോ സാധാ നമ്മുടെ പണ്ടത്തെ കണ്ടു വെച്ചെന്നാ കളിക്കുന്നത് ജസ്റ്റ് ഒന്ന് കമൻ്റ് അടിച്ചേ ഗീസ്. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണാന്ന് കൂടി ഒന്ന് പറഞ്ഞേക്കുക. ഓ ചെക്കൻ രണ്ട് എ ഡബ്ല്യു ഒക്കെ എടുത്തു, ഒരു രക്ഷയില്ല ഗീസ്. പക്ഷെ ഇവിടെ നിങ്ങളിപ്പോൾ കളി കണ്ടോണം, എന്താ പറ്റുന്നൊരു പിടിയില്ല. നേരെ ചെക്കൻ നോക്കുമ്പോൾ വേണ്ട അവിടെ നിൽക്കുന്നു. നേരെ നമുക്ക് ഡാമേജ് വന്നു. നേരെ നമ്മൾ പെട്ടെന്നൊരു ഗ്ലൂ ഇട്ടു. ഇങ്ങോട്ട് ഓടാൻ പറ്റി പറ്റിയില്ല. എന്തായാലും ഇവൻ കയറി വരുമായിരിക്കും. നേരെ അവൻ സ്കൈലിട്ടിട്ടുണ്ട്. നേരെ നമ്മൾ ക്യാനകത്ത് പെട്ടെന്ന് മെഡിക്കറ്റ് അടിക്കാം. എന്തായാലും നമ്മളാ മാക്സിമം ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഇട്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് മെഡിക്കറ്റ് അടിക്കാൻ പറ്റും. എന്തായാലും അവൻ പെട്ടെന്ന് മെഡിക്കറ്റ് അടിച്ചിട്ടുണ്ട്. സൈഡ് നോക്കി അവിടെ തന്നെ നിൽക്കും. നേരെ ഒരു നൂറ്റമ്പത് കൊടുത്തു, രണ്ടാമത് ഒരു നൂറ്റമ്പത് കൊടുത്തു. പക്ഷേ ഇവൻ എന്താണ് ഈ ചാകാത്തെ? ഇപ്പം തന്നെ മുന്നൂറ് ഡാമേജ് ആയി. ഓൾറെഡി ഇവൻ പടമാവേണ്ടിയായിരുന്നു. പക്ഷേ ഇവൻ എന്താ ലൈഫ് പോകാഞ്ഞെന്ന് ഞാൻ ആലോചിക്കുന്നത്. രണ്ട് നൂറ്റമ്പത് നമ്മൾ കൊടുത്ത് അടുപ്പിച്ചടുപ്പിച്ച്. പക്ഷെ എന്താ സംബന്ധമില്ല, റേഞ്ച് ആണെങ്കിൽ പോയിട്ടില്ല, ഇവനാണെ കിട്ടുന്നുമില്ല. എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഗ്ലൂ ആണെങ്കിൽ പൊട്ടിക്കാനും പറ്റുന്നില്ല. പക്ഷെ സൈഡ് നോക്കുമ്പോൾ റേഞ്ച് സംഭവം ഒന്നും പോകുന്നില്ല ഗീസ്. നിങ്ങൾക്ക് ഇതുപോലെ സംഭവം ഇതുപോലെ എന്തെങ്കിലും ഗ്ലിച്ച് പോലെ വരുന്നുണ്ടില്ലെന്ന് പറയുക ഗീസ്. പക്ഷെ ഇവൻ അവിടെ ഇല്ല ഗീസ്. പക്ഷെ ഇവൻ എവിടുന്ന് ബാക്കിലോട്ട് പോയി? ഇപ്പം നോക്കിക്കോണെ ഇവനെ പിന്നെ പുറകിൽ നിന്നടിക്കും. എന്തോ ഒരു ഗ്ലിച്ച് സംഭവിച്ചെന്നെ കണ്ടോണേ. ഇവൻ ആ ക്യാനിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അത്ര നേരം നിൽക്കുമായിരുന്നു. ഇവനെ എങ്ങോട്ടും പോയിട്ടില്ല. നിങ്ങൾ കളി കണ്ടല്ലേ ഗീസ്. ഇവൻ ബാക്കി എനിക്ക് നേരെ ഒരു നൂറ്റമ്പത് ഡാമേജ് കൊടുത്തു. ചെക്കൻ നമ്മളെ അടിച്ച് പടവാ കേസ്. ദേ ഗീസ്, ഇവന് ഫുൾ ലൈഫ് സംഭവം എല്ലാം സെറ്റ്. എന്താ സംഭവം എന്ന് ഒരു പിടി ഇതുവരെ കിട്ടിയില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സംഭവം ഉണ്ടോ ഇല്ലെന്നൊന്ന് പറഞ്ഞേക്കുക.
എന്നാലും രണ്ട് റൗണ്ട് നമ്മൾ കൊണ്ടുപോയി, ഒരു റൗണ്ട് അവനും കൊണ്ടുപോയിട്ടുണ്ട്. ആ എൺപത്തേഴ് തൊണ്ണൂറ്റി രണ്ടൊക്കെ പോകുന്നുണ്ട്, പക്ഷേ റേഞ്ച് പോകുന്നില്ല. ത്രിപിൾ നയനോ അങ്ങനത്തെ സംഭവമൊന്നും പോകുന്നില്ല. ഇതിലും വെയിറ്റ് ചെയ്തു. ചെക്കൻ എന്ത് ചെയ്യും, ഇവനെ കാണാനില്ലല്ലോ. സൈഡ് കയറി നോക്കാം. നേരെ ക്യാൻ്റെ മണ്ട കയറി നോക്കിയപ്പോൾ ചെക്കൻ ആരും അറിയാത്ത പോലെ സൈഡിലോട്ട് നോക്കി നിൽക്കുന്നു. എന്നതാ മോനെ ഇവിടെ പരിപാടി? നേരെ ഒരു ഹെഡ്ഷോട്ട് വെച്ച് കൊടുത്തു. അതിലെ ഒരു തന്നെ ഹെഡ്ഷോട്ട് അടിക്കാൻ വേണ്ടി നിന്നേന്ന് തോന്നുന്നു. പാവാന്ന് തോന്നുന്നു ചിക്കൻ. എന്തായാലും ഏട്ടപ്പിളിന് അവനെ അങ്ങനെ പിടിച്ച് നമ്മൾ മൂന്ന് റൗണ്ടിങ് എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് റൗണ്ട് ഇവിടെ ബാക്കിയുള്ളൂ. ഒന്നും നോക്കില്ല, നേരെ എംഡനിങ് എടുത്തിട്ടുണ്ട്. വേറൊരു കണ്ണൂടെ വേണമല്ലോ. സ്കാറിലെടുക്കണോ ഐസ് വീഡിയോ എടുത്തേക്കാം. വേറെ ലെവലായിക്കോട്ടെ, കാരണം അത് ഗ്ലൂ ഇട്ടാലും നമ്മൾ മോക്കോ ക്യാരക്ടർ ഉള്ളതുകൊണ്ട് ഇവനെ അടിച്ചിടാം. ശേ, ഇപ്പം വരുന്നില്ലല്ലോ. പക്ഷെ ഞാൻ ഓർത്ത് ഇവൻ ഈ സൈഡ് വഴി കയറി നോക്കിയപ്പോൾ അപ്പുറം വഴി തന്നെ വരുന്നുണ്ട് ഇവൻ. നേരെ ഗണ്ണും കൈ പിടിച്ച് ചാടിയ ക്യാൻ്റെ മണ്ടയ്ക്കാ നോക്കി പറ്റിയില്ല. പക്ഷെ ഗണ്ണില്ലാ ചാടി ചിലപ്പോൾ എത്തിപ്പെട്ടേനെയായിരുന്നു. നേരെ നോക്കി ചെക്കൻ ഇങ്ങോട്ട് വരുന്ന കണ്ടു. ദേ വരുന്നു ഒരു നീല ബണ്ടിലാണ്ട്. പെട്ടെന്ന് അടിക്കാൻ നേരെ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് രണ്ട് ഹെഡ്ഷോട്ട്. എൻ്റെ മോനെ, ചെക്കൻ്റെ എം ടെൻ ഏതാണോ ഒരു അടി വെച്ചൊന്ന് എൺപത്തൊമ്പത് ലൈഫ് ബാക്കി. എന്തായാലും നമ്മൾ അവനെ ഇങ്ങ് പിടിച്ചിട്ടുണ്ട്. അവൻ്റെ വേറെ ലെവൽ എന്തോ എം ടെൻ ഉണ്ടെന്ന് തോന്നുന്നു. ചാ സാധാ എം ടെൻ ഇത്ര പവറും ഇപ്പൊ തീർന്നനെയായിരുന്നു. എന്തായാലും സെറ്റായി. ഇനിയും ഒറ്റ റൗണ്ടോടെ ബാക്കിയുള്ള റൗണ്ട് നമുക്ക് കിട്ടുമോ അതോ അവൻ കൊണ്ടുപോയില്ലെന്ന് നമുക്ക് നോക്കാം. നേരെ നോക്കി ഇവനെ കാണാനില്ല. പിന്നെ അവിടെ ഗ്ലൂ വാൾ ഇട്ടു. ഓ സെറ്റ്, അവനാ ക്യാനിനകത്തോടെ നമ്മൾ ക്യാൻ ചവിട്ടി മണ്ടേ കയറി ഇതിലേ വന്ന് ഇതിന്റെ പുറത്ത് കയറണം കേസ്. ഇങ്ങനെ നേരെ ബാക്കിയിടാ, രണ്ടടി വെച്ച് കൊടുക്കുക. നേരെ ചെക്ക നോക്കിയപ്പോൾ അവിടെ തന്നെ ഇരിക്കുന്നു. നേരെ അടിച്ച് അവനെ പിടിച്ചിട്ടുണ്ട്. പാവം ചെക്കൻ തോന്നുന്നു ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗൈസ്.